വിദ്യാഭ്യാസം, സ്ത്രീകളുടെ സ്വാതന്ത്ര്യം, സ്ത്രീകളുടെ അവകാശം, ഇത് എപ്പോഴും കറസ്പോണ്ട് ചെയ്യണമെന്നില്ല ഒരു മതാധിഷ്ഠിത സമൂഹത്തിൽ. അതാണ് പ്രശ്നം. ഇപ്പം നമ്മളൊരു സമൂഹത്തിൽ തുറന്ന സമൂഹമാണ്. തുറന്ന സമൂഹത്തിൽ വിദ്യാഭ്യാസത്തിലുള്ള ഉയർച്ച അവകാശങ്ങളിലും അധികാരങ്ങളിലും അവസരങ്ങളിലും പ്രതിഫലിക്കും. പക്ഷേ ഒരു മതാധിഷ്ഠിത സമൂഹത്തിൽ നിങ്ങൾക്ക് വിദ്യാഭ്യാസം ചെയ്യാൻ കഴിയും, പക്ഷേ അതനുസരിച്ച് നിങ്ങളുടെ അവകാശങ്ങളും അധികാരങ്ങളും അത് പ്രതിഫലിക്കുന്നില്ല, നിങ്ങളുടെ സ്വാതന്ത്ര്യത്തിൽ പ്രതിഫലിക്കുന്നില്ല. അതാണ് പ്രധാന പ്രശ്നം. ഇറാനിലെ സ്ത്രീകൾ കൂടുതൽ ഗ്രാജുവേറ്റ്സ് ഉണ്ടായാൽ കാര്യമില്ല. കാരണം എന്താണ്, ഇപ്പോഴും നിങ്ങൾക്കറിയാലോ, കുറേ പ്രക്ഷോഭങ്ങൾ നടത്തിയ സ്ത്രീകളിലെ കന്യകാ ടെസ്റ്റിനെ കുറിച്ച് ഞാനൊരു പരിപാടിയിൽ പറഞ്ഞിട്ടുണ്ട്. പിടിച്ച സ്ത്രീകളെല്ലാം തന്നെ കന്യകാ ടെസ്റ്റിന് വിധേയമാക്കുകയാണ് ചെയ്യുന്നത്. കാര്യം കൊല്ലുന്നതിന് മുന്നേ. കാര്യം അല്ലെന്നുണ്ടെങ്കിൽ ആ കന്യകകളെ കൊല്ലാൻ പാടില്ല എന്നാണ്. അപ്പോൾ അതുകൊണ്ട് ഈ പോലീസുകാർ തന്നെ അവരെ റേപ്പ് ചെയ്തിട്ടാണ് കൊല്ലുന്നത്. ഇതൊക്കെ നിലനിൽക്കുന്ന അവർ ചിലപ്പോൾ BA-കാരോ MA-കാരോ BSc-കാരോ MSc-കാരോ ഒക്കെ ആയിരിക്കും. വിദ്യാഭ്യാസം എന്ന് പറഞ്ഞ ഒരു ഇൻഡെക്സ് ആണ്. ആ ഇൻഡെക്സ് മതത്തിൻ്റെ കയ്യിൽ അത് കിട്ടുമ്പോൾ ഒരാൾ വിദ്യാഭ്യാസപരമായിട്ട് വലിയൊരു ഓഫീസർ, ഇപ്പോൾ സ്പേസിൽ പോയിട്ട് നോയമ്പ് പിടിക്കുന്ന ആളില്ലേ, ഒരു ടർക്കിക്കാരൻ പോയിട്ട് സ്പേസിൽ പോയി നോയമ്പ് പിടിച്ചു. വിദ്യാഭ്യാസം of course it's helpful and supporting, but at the same time മതാധിഷ്ഠിത സമൂഹങ്ങളിൽ അത് അവകാശ അധികാരങ്ങളിലേക്കും സ്വാതന്ത്ര്യത്തിലേക്കും രാഷ്ട്രീയ അധികാരങ്ങളിലേക്കും പരിഭാഷപ്പെടുത്തപ്പെടുന്നില്ല എന്നുള്ളതാണ്. ബ്രിട്ടനിലാണെങ്കിൽ കിട്ടും, ഏറ്റവും നല്ല വിദ്യാഭ്യാസമുള്ള സ്ത്രീക്ക് ഏറ്റവും നല്ല പൊസിഷൻ കിട്ടും, ഏറ്റവും നല്ല അവകാശവും അധികാരവും ത്തിന്റെ ഉന്നതിയിൽ അവർക്ക് എത്താൻ കഴിയും. ഇവിടെ അത് സംഭവിക്കുന്നില്ല. ഈ ചെറിയ ചെറിയ ഉണ്ടല്ലേ, ഫുട്ബോൾ കാണാൻ പാടില്ലായിരുന്നു, വോളിബോൾ കാണാൻ പാടില്ലായിരുന്നു. പുരുഷന്മാരുടെ വോളിബോൾ കാണാൻ സ്ത്രീകൾക്ക് അവകാശമില്ലാത്തൊരു രാജ്യത്തെക്കുറിച്ചാണ് നിങ്ങൾ കൂടുതൽ ഡിഗ്രികളുണ്ടെന്ന് പറയുന്നത്.
ഞാൻ ഒരു പോയിന്റാണ് പറഞ്ഞത്.
അതെ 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 അത് means there is no direct translation. Educational advancement is not directly translated into social rights. അതാണ് ഒരു പ്രശ്നം മതാധിഷ്ഠ. കാരണം ഇതൊക്കെ ഉണ്ടായാലും ഈ പുസ്തകം അനുസരിച്ച് മാത്രമേ കാര്യങ്ങൾ പോകൂ. ഈ പുസ്തകത്തിനപ്പുറം ഒന്നും അവർ അംഗീകരിക്കില്ല. ഈ ഇത്തരം ഒറ്റ പുസ്തകങ്ങളിൽ വിശ്വസിക്കുന്ന സമൂഹങ്ങൾ മുന്നോട്ട് പോവില്ല.
പക്ഷെ അവിടെ ശരിക്കും റിബല്യൻ വരുന്നുണ്ട്, റെബൽസ് കൂടി വരുന്നുണ്ടെന്ന് ഇറാനിൽ.
വരണം. ഇസ്ലാമിക ലോകത്തെ പരിഷ്കരണം മാത്രം ആണ് ലോകത്തിൻ്റെ യഥാർത്ഥ പ്രതീക്ഷ ഇന്ന്. ഇസ്ലാമിക ലോകത്തെ പരിഷ്കരണം, കമ്മ്യൂണിസം എങ്ങനെയാണോ 89 റഷ്യയിൽ നിലംപതിച്ചത്, അതുപോലെ ഈ ടോട്ടാലിറ്റേറിയൻ റഷീംസ് എല്ലാം തന്നെ മനുഷ്യന് ഏറ്റവും കൂടുതൽ വേണ്ട സാധനം സ്വാതന്ത്ര്യമാണ്. അവൻ്റെ രണ്ടാം ഓക്സിജനാണ്. എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും, നിങ്ങൾ ചിലപ്പോൾ ഗ്രഹാന്തര യാത്ര നടത്തിയെന്ന് പറഞ്ഞാലും സ്വാതന്ത്ര്യമില്ലാത്തൊരു ജനത എന്ന് പറയുമ്പോൾ അവർ രാത്രികൾ മുഴുവൻ പേക്കിനാവുകളായിരിക്കും. എപ്പോഴും സ്വാതന്ത്ര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. മതം പലപ്പോഴും നിഷേധിക്കുന്നത് മനുഷ്യൻ്റെ അടിസ്ഥാനപരമായ സ്വാതന്ത്ര്യം.